പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ, LIVE ENGINEERS KANNUR-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീട്, അതായത് സ്വന്തമായൊരു വീട് എന്നത് പാവപ്പെട്ടവരും പണക്കാർക്കും ഉള്ള ഒരു സ്വപ്നം തന്നെയാണ്. അപ്പോൾ അത് ഉത്തരവാദിത്തമുള്ള കൈകളിൽ കൂടി പ്രാവർത്തികമായാൽ മാത്രമേ അതിന് പൂർണ്ണത ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ സെൽഫ് പെർമിറ്റ് സിസ്റ്റം ആണ്. അതായത് വീടുകൾക്ക് 300 സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകൾക്ക്, അതുപോലെ തന്നെ 7 മീറ്ററിൽ കുറവ് ഉയരമുള്ള വീടുകൾക്ക് ലൈസൻസി തന്നെ പെർമിറ്റ് ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ സെൽഫ് പെർമിറ്റ് സിസ്റ്റം. പഞ്ചായത്തുകളിൽ ഉടമ പോകേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സെൽഫ് പെർമിറ്റ് സിസ്റ്റം വഴി എടുക്കുന്ന പെർമിറ്റുകൾക്ക് ഉത്തരവാദിത്തം ലൈസൻസിക്ക് ഒരുപാട് കൂടുതലാണ്. അതുപോലെ തന്നെ വീടെടുക്കുന്ന ഉടമകൾക്കും ഉത്തരവാദിത്തം ഒരുപാട് കൂടുതലാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പെർമിറ്റ് എന്താണോ നിങ്ങൾക്ക് പ്ലാൻ ചെയ്തു തന്നത്, അതായത് പെർമിറ്റിലുള്ള അതേപോലെ തന്നെ നിങ്ങൾ പരമാവധി നിർമ്മാണം നടത്താൻ ശ്രമിക്കണം. കാരണം കെട്ടിട നിർമ്മാണ ചട്ടം അത്രയും കർശനമായി പാലിച്ചു കൊണ്ടായിരിക്കും ഈ സെൽഫ് പെർമിറ്റ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്ത് തരുന്നത്. പിന്നെ അതിൽ കുറച്ച് അലംഭാവം കാട്ടിയാൽ നഷ്ടം നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഈ സെൽഫ് പെർമിറ്റ് സിസ്റ്റം വഴി പെർമിറ്റ് എടുക്കാൻ വേണ്ടി, അതായത് നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടുന്ന, അതായത് എന്ന് പറഞ്ഞാൽ ഒരു ഉത്തരവാദിത്ത ബോധം ഉള്ള ലൈസൻസിയെ മാത്രം ഏൽപ്പിക്കുക. ഉത്തരവാദിത്ത ബോധം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉത്തരവാദിത്ത ബോധമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ, അതായത് നിങ്ങളുടെ സൈറ്റിലൊരാവശ്യം ഒരു സംശയ ദൂരീകരണത്തിന് വരുമ്പോൾ ഫോണെടുക്കാതെയും വരാമെന്ന് പറഞ്ഞിട്ട് വരാതിരിക്കുകയും ചെയ്യുന്ന ലൈസൻസികളെ പരമാവധി ഒഴിവാക്കുക. കാരണം സെറ്റ് ബാക്കിൻ്റെയൊക്കെ എല്ലാ പ്ലോട്ടിൻ്റെ കാര്യമല്ല പറയുന്നത്, ചില പ്ലോട്ടുകളിൽ നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ സെറ്റ് ബാക്ക് കൃത്യമായിട്ടായിരിക്കും. അതിൻ്റെ അകത്ത് ഒരു അണുവിട തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്പർ കിട്ടാൻ സാധ്യത കുറവായിരിക്കും. സൈഡിലൊക്കെ 1 മീറ്റർ സെറ്റ് ബാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ 1 മീറ്റർ തന്നെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നമ്പറിൻ്റെ സമയത്ത് ആ 1 മീറ്റർ പകരം 90 സെൻറ്റിമീറ്റർ ആയിപ്പോയാൽ നിങ്ങൾക്ക് നമ്പർ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ആ ഭാഗത്ത് സൺഷെയ്ഡൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള അറിവില്ലെങ്കിൽ, അതായത് കൃത്യമായ സൂപ്പർവിഷൻ നടന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ സൺഷെയ്ഡ് പൊളിച്ചു മാറ്റേണ്ടതായി വരും. അപ്പോൾ നിങ്ങൾ സമീപിക്കുന്ന ലൈസൻസി കൃത്യമായി നിങ്ങൾക്ക് മാർഗനിർദ്ദേശം തരുന്ന ആളായിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ ആളുകൾക്കും ഒരുപാട് തിരക്കാണ്, ലൈസൻസിക്കും ഉടമക്കും. ചിലപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സൺഷെയ്ഡോ അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമോ പൊളിച്ചു മാറ്റേണ്ടതായ സന്ദർഭം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാനിത് പറയാൻ കാരണം, നിങ്ങൾ സെൽഫ് പെർമിറ്റ് വഴി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീട്, അപ്പോൾ നിങ്ങൾ ഒരു സൺഷെയ്ഡ് പണിയുന്ന സമയത്ത് അല്ലെങ്കിൽ വീടിൻ്റെ ലേഔട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് സൈഡിൽ ചെയ്യുന്ന സമയത്ത് ഒരു ലൈസൻസിയെ വിളിച്ചു, അദ്ദേഹത്തിന് ചിലപ്പോൾ തിരക്കായിരിക്കും. അപ്പം ആ സമയത്ത് നിങ്ങൾ മുൻകൂട്ടി ഒന്നോ രണ്ടോ ദിവസം മുന്നേ അവരോട് പറയണം, നിങ്ങൾ ഇന്ന ദിവസം ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ ലൈസൻസി ഒന്ന് സൈറ്റിൽ വന്ന് അതിനുള്ള മാർഗനിർദ്ദേശങ്ങളും അതിനുള്ള അളവുകളും എല്ലാം ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറയണം. ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്ലാന് നോക്കിയാൽ മനസ്സിലാകണം എന്നില്ല, അതുകൊണ്ടാണ്. എന്നാൽ ചില ലൈസൻസി അങ്ങനെ വരാതെ ഉഴപ്പി നിൽക്കുകയാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളുടെ മേസനോടോ അല്ലെങ്കിൽ കുഴിയാട്ടയുടെ വർക്ക് ചെയ്യുന്നവരോടോ അവരുടേതായ അളവ് വെച്ചിട്ട് പണി സ്റ്റാർട്ട് ചെയ്തു. പണി സ്റ്റാർട്ട് ചെയ്തു, തറ കെട്ടി, അപ്പോൾ ചുമര് വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ലൈസൻസിയെ സൺഷെയ്ഡിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വർക്ക് ഡൗട്ട് ചോദിക്കാൻ ലൈസൻസിയെ വിളിച്ചാൽ അദ്ദേഹം വരും. ആ സമയത്ത് ചിലപ്പോൾ തിരക്കില്ലാത്തതുകൊണ്ടായിരിക്കും അദ്ദേഹം വരുന്നുണ്ടാവാം. അപ്പോൾ വന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ വീട് അതിൻ്റെ സെറ്റ് ബാക്കിൽ നിന്ന് വ്യതിചലിച്ച്, അതായത് 1.5 മീറ്റർ വിടേണ്ട സെറ്റ് ബാക്കിന് എടുക്കുന്ന 1 മീറ്ററേ ഉള്ളൂ എങ്കിൽ ലൈസൻസി പറയും, ഇത് നമ്പർ കിട്ടാൻ സാധ്യതയില്ല, ഒന്നുകിൽ നിങ്ങളിത് പൊളിച്ചു മാറ്റണം, അല്ലെങ്കിൽ നിങ്ങളെ പെർമിറ്റ് ഞാൻ ക്യാൻസൽ ചെയ്യും. പെർമിറ്റ് ക്യാൻസൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസി അതിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ള കാര്യമാണ് ചെയ്യുന്നത്. പിന്നെ എല്ലാ ഉത്തരവാദിത്വം നിങ്ങളുടെ ചുമതലയായി മാറും. അപ്പോൾ ഈ പെർമിറ്റ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുതുതായിട്ട് പെർമിറ്റ് എടുക്കേണ്ടതായി.
അപ്പോൾ പുതുതായിട്ട് പെർമിറ്റ് എടുക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെറ്റ് ബാക്കിലുള്ള അളവിൽ പെർമിറ്റ് കിട്ടാനും സാധ്യത കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഭാഗം പൊളിച്ചു മാറ്റേണ്ടി വരും. അത് കൂടാതെ റെഗുലറൈസ് ചെയ്തിട്ട് പുതിയ പെർമിറ്റ് എടുക്കേണ്ടതായും വരും. ആ സമയത്ത് സെൽഫ് പെർമിറ്റ് ആയിരിക്കില്ല, പഞ്ചായത്തായിരിക്കും നിങ്ങൾക്ക് പെർമിറ്റ് അനുവദിച്ച് തരുന്നത്. അപ്പോൾ സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ തെറ്റായിട്ട് ചെയ്യുമ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ സാമ്പത്തിക നഷ്ടം നിങ്ങൾ രണ്ടുപേർക്കും വരും, ലൈസൻസിക്കും വരും, അതുപോലെ തന്നെ ഉടമക്കും വരും. അപ്പോൾ ലൈസൻസിയുടെ അറിവില്ലാതെയാണ് നിങ്ങൾ ഈ വർക്ക് ചെയ്തത് എന്നുള്ള രീതിയിലാണ് ലൈസൻസി ആ പെർമിറ്റ് ക്യാൻസൽ ചെയ്യാൻ പഞ്ചായത്തിനോട് പറയുന്നത്. സത്യത്തിൽ നിങ്ങൾ ആ ലൈസൻസി ആ സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹം വന്നില്ല. പക്ഷെ നിങ്ങൾ അദ്ദേഹം വരാത്തത് കൊണ്ട് അദ്ദേഹത്തിനായിട്ട് വെയിറ്റ് ചെയ്തില്ല, അത്രേ നിങ്ങൾ ചെയ്തുള്ളൂ. അദ്ദേഹത്തിന് വന്ന് അദ്ദേഹം അത് ക്ലിയർ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് പുതുതായിട്ട് ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂവായിരുന്നു. അന്ന് നിങ്ങൾക്കും തിരക്കുണ്ടായിരുന്നു, അദ്ദേഹത്തിനും തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് കാര്യങ്ങൾ എന്താ പറയണ്ടേ, ഒരു ഈഗോ പ്രോബ്ലം എന്നൊക്കെ വിചാരിച്ചാൽ മതി. അപ്പോൾ അത് മൂപ്പിച്ച് തരാൻ നിങ്ങളെ വർക്കേഴ്സും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ രണ്ടുപേരും സംസാരിച്ച് ക്ലിയർ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകണം. വീട് നിങ്ങളുടെയാണ്, പൈസ നിങ്ങളുടെയാണ്, നഷ്ടം വരുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും വീടിൻ്റെ പെർമിറ്റ് എടുത്തു തന്ന ലൈസൻസിയുമായിട്ട് സംസാരിച്ച് മുന്നോട്ട് പോയി വീട് നമ്പർ കിട്ടുന്നത് വരെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ചില കോൺട്രാക്റ്റുമാരായിരിക്കും, ചില ലൈസൻസിമാർ കൺസ്ട്രക്ഷൻ വർക്കും ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് കുഴപ്പമില്ല, കാരണം അവർ തന്നെയാണ് പ്ലാൻ തയ്യാറാക്കുന്നത്, അവർ തന്നെയാണ് നിർമ്മാണം ചെയ്യുന്നത്. അപ്പോൾ അവർ കൃത്യമായിട്ട് ആ പ്ലാനിലുള്ള കാര്യങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കും നിർമ്മാണം ചെയ്യുന്നത്. അങ്ങനെയല്ലാതെ പെർമിറ്റ് ഒരു ലൈസൻസ് എടുത്തു കഴിഞ്ഞിട്ട് നിർമ്മാണം നിങ്ങൾ വേറൊരു കോൺട്രാക്ടറെയോ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് നടത്തുകയോ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന പാളിച്ചകളാണ് ഞാൻ ഈ കാര്യങ്ങളായിട്ട് സൂചിപ്പിച്ചത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽ വെക്കുക. നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ എന്തായാലും സെറ്റ് ബാക്കിൻ്റെയും മറ്റുള്ള കാര്യങ്ങളും പ്ലാനിൽ പറയുന്ന രീതിയിൽ മാത്രം ചെയ്ത് പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ കാര്യം ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. ഇതുവരെ ബൈ.